നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു നില മെട്രോ, ഒരു നില K റയിൽ, താഴെ വാട്ടർ മെട്രോ, ഇതെല്ലാം കൂടി സംഗമിക്കുകയാണ്. K റയിൽ വരും കേട്ടോ. ഈ ഡയലോഗ് ട്രോളന്മാരെടുത്തിട്ട് കിളച്ച് മറിച്ച ഡയലോഗാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ കെ റെയിലും വന്നില്ല, ഒന്നും വന്നില്ല, കുറച്ച് മഞ്ഞ കുറ്റികൾ മാത്രം വന്നു. ഇത് K റയിൽ വരും എന്ന് പറഞ്ഞ് തള്ളിയ മാസ് ഡയലോഗാണ്. ഇതുപോലെ വരും വരും എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. മഹാപ്രളയകാലത്ത് UAE ഷെയ്ഖിൻ്റെ 700 കോടി വരും എന്ന് തള്ളിയിരുന്നു, വന്നില്ല, നമുക്കറിയാം. ആ തള്ള് തള്ളിയിട്ട് 6 വർഷം കഴിഞ്ഞു എന്ന് ഓർക്കണം. അതിനുശേഷം ജപ്പാനിൽ നിന്ന് 200 കോടി വരുമെന്ന് പറഞ്ഞു. ആ 200 കോടി വന്നില്ല. 200 കോടി പോയിട്ട് 200 രൂപ പോലും വന്നില്ല. പിന്നീട് 2018 വെള്ളപ്പൊക്ക സമയത്ത് തന്നെ നെതർലൻഡിൽ പോയിട്ട് അവിടുന്ന് Dutch model room for river ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. വന്നതായിട്ട് നമ്മുടെ അറിവിലില്ല. പിന്നീട് അതാ വരുന്നു, ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇവിടെ വരുമെന്ന് പറഞ്ഞു. ഇലക്ട്രിക് ഓട്ടോറിക്ഷ വരുമ്പോൾ ബജാജും ആപ്പയൊക്കെ പൂട്ടിപ്പോകുമെന്ന് എന്നുകൂടി പറഞ്ഞു. അവസാനം പൂട്ടിപ്പോയി. കേരള സർക്കാർ ഇറക്കിയ ഇലക്ട്രിക് ഓട്ടോയാണ് പൂട്ടിപ്പോയത്. ആ ഓട്ടോ നിർമ്മിക്കുന്ന യൂണിറ്റും പൂട്ടിപ്പോയി. അതിനുശേഷം കോഴിക്കോടും തിരുവനന്തപുരത്തും ലൈറ്റ് മെട്രോ വരുമെന്ന് പറഞ്ഞു. ലൈറ്റ് മെട്രോ വന്നു, പക്ഷേ ഈ രണ്ട് സ്ഥലത്തല്ല, വയനാട്ടിലും ഇടുക്കിയിലാണെന്ന് മാത്രം, സ്വപ്നത്തിൽ. അതിനുശേഷമാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ തള്ളു വന്നത്. കെ ഫോൺ വരുന്നെന്ന് പറഞ്ഞു. കെ ഫോൺ വന്നു. കെ ഫോൺ വരുമ്പോൾ അംബാനിയുടെ മൊബൈൽ ടവറുകൾ അടക്കം പ്രവർത്തനരഹിതമാവും എന്ന് പറഞ്ഞു. ഒടുവിൽ പ്രവർത്തനരഹിതമായി. എന്താ, അംബാനിയുടെ ടവറല്ല, കെ ഫോണിൻ്റെ കാര്യമാണ് തീരുമാനത്തിലായത്. പിന്നെ അതിനു മുമ്പ് കോക്കോണിക്സ് വരുമെന്ന് പറഞ്ഞു. കോക്കോണിക്സ് വന്നു. ഇന്നിപ്പോൾ ആളുകൾ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കോക്കോണിക്സിൻ്റെ സ്ക്രീൻ ഉപയോഗിക്കുന്നത്. ഓണാവാത്ത സ്ക്രീൻ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഗുണമുണ്ടല്ലോ, അതിങ്ങനെ നിവർത്ത് വെക്കുമ്പോൾ നമ്മളെ കാണാൻ പറ്റും. ബ്ലേഡുമായിട്ട് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ മെഷീനുമായിട്ട് ഇരുന്നാൽ മതി. അതാണ് അതുകൊണ്ടുള്ള ഏറ്റവും ഏറ്റവും വലിയ ഗുണം. അത് ഇറക്കുന്ന സമയത്ത് ആപ്പിൾ കമ്പനി പൂട്ടിപ്പോകും എന്നാണ് പറഞ്ഞത്. ആപ്പിൾ കമ്പനിക്ക് പൂട്ടിപ്പോകുമോ എന്ന പേടിയിലായിരിക്കാം ഒരുപക്ഷെ ആ ആദ്യ കയറി ആപ്പിളിൻ്റെ ഓണർ തന്നെ നേരത്തെ അങ്ങ് പോയി. എന്തായാലും കോക്കോണിക്സ് പൂട്ടി ഒടുവിൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും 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 കേട്ടോ എന്ന് മലയാളികൾ കേട്ട് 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 ഒടുവിൽ വരില്ല കേട്ടോ എന്ന് ആദ്യമായി പിണറായി വിജയൻ്റെ നാവിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി കേട്ടു. എന്താ, CAA വരില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതായത് പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാവില്ല കേട്ടോ, വരില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ വരും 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 എന്ന് പറഞ്ഞതിന് ശേഷം ഒടുവിലെങ്കിലും പിണറായി വിജയൻ ഒന്ന് പറഞ്ഞല്ലോ വരില്ല കേട്ടോ. ഈ വരും എന്ന് പറഞ്ഞ സാധനങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. വന്നതൊക്കെ പൂട്ടിക്കെട്ടി പോയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഇതിൻ്റെ കാര്യത്തിലും പിണറായി വിജയൻ്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെ തന്നെയായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പൗരത്വ ഭേദഗതി നിയമമൊക്കെ കേന്ദ്രത്തിൻ്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. അതിൽ ഒരു സംസ്ഥാനത്തിനും ഒന്നും ചെയ്യാനില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അവിടേക്ക് ഓൺലൈനിലായിട്ടാണ് അതിൻ്റെ ആപ്ലിക്കേഷനും മറ്റുമൊക്കെ പോകുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്നതും കേന്ദ്രമാണ്, കേന്ദ്രത്തിൻ്റെ സംവിധാനങ്ങളാണ്. അവിടെ മുഖ്യമന്ത്രിക്കോ വില്ലേജ് ഓഫീസർക്കോ പഞ്ചായത്ത് പ്രസിഡന്റിനോ പഞ്ചായത്തിനോ ഒന്നും ഒരു ഘടകത്തിനും ഇതിൽ യാതൊരു പങ്കുമില്ല. അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരവസരത്തിലും ഒരു സംസ്ഥാനത്തിനും ഇതിൽ യാതൊന്നും ചെയ്യാനില്ല. പിന്നീട് ഇവിടെയുള്ള ആരെയൊക്കെയോ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ മണ്ടന്മാരാണ് എന്ന ധാരണയിൽ തള്ളിമറിച്ചതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം വരില്ല കേട്ടോ എന്നത്. ഇതിനു മുമ്പേ നിരവധി തള്ളുകൾ നമ്മൾ കേട്ടിട്ടുള്ളതിനാൽ ഇതും ആ രീതിയിൽ തന്നെ എടുത്താൽ മതി. പിന്നെ ഒരു കണക്കിൽ നോക്കിയാൽ മലയാളികൾ ഭാഗ്യവാന്മാരാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്ത്യയിൽ 10-28 സംസ്ഥാനമുണ്ട്, കുറച്ച് കേന്ദ്രഭരണ പ്രദേശമുണ്ട്. ഇവിടെ എല്ലാവരും ഒരു ഭാഷയായിരുന്നു സംസാരിച്ചിരുന്നത് എന്ന് ഒന്ന് ചുമ്മാ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. മലയാളം, തമിഴ്, ഹിന്ദി അങ്ങനൊന്നുമില്ല. നമ്മളെല്ലാവരും ഒന്നുകിൽ എല്ലാവരും മലയാളം സംസാരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരും തമിഴ് സംസാരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരും ഹിന്ദി സംസാരിക്കുന്നു എന്ന് വെക്കുക. വലിയ നഷ്ടമായിരുന്നു തന്നെ നമുക്ക്. എങ്കിൽ ഈ പിണറായി വിജയൻ്റെ ഇതുപോലുള്ള തള്ളൊന്നും നമുക്ക് കേൾക്കേണ്ടി വരില്ലായിരുന്നു. പിണറായി വിജയൻ പലപ്പോഴും ഇതുപോലുള്ള തള്ളു തള്ളുന്നത് മോദിയും അമിത്ഷയും അല്ലെങ്കിൽ കേന്ദ്രവും ഇതൊന്നും മനസ്സിലാക്കില്ലെന്നും അഥവാ അവർ കേട്ടാലും അവർക്കത് മനസ്സിലാവില്ല എന്നും ഉള്ള ധൈര്യത്തിലാണ് ഈ തള്ളു മൊത്തം തള്ളുന്നത്. മറിച്ച് എല്ലാവരും ഒരു ഭാഷ സംസാരിക്കുകയും ഒരു ഭാഷ മനസ്സിലാക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇതിൽ പല തള്ളുകളും നമുക്ക് മിസ്സായനെ. അതിനാൽ ഇനിയും പിണറായി വിജയൻ പൂർവാധികം ശക്തിയോട് തന്നെ ഇത്തരം തള്ളുകളുമായി വരട്ടെ. ഒന്നുമില്ലേലും നമുക്കത് കണ്ടും കേട്ടും രസിക്കാമല്ലോ. Web desk Karma News.